ഇത് spider plant ആണ്. വളരെ എളുപ്പത്തിൽ വളർത്താനാവുന്ന indoor plant ആണ്. വീട്ടിലും ഓഫീസിലും വയ്ക്കാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ബ്യൂട്ടി. ഇത് വീടിന്റെ വായു ശുദ്ധീകരിക്കുന്നതാണ്. പിന്നെ ഇതിനെ അല്പം ലൈറ്റ് കിട്ടിയാൽ മതി. വാട്ടറിങ് വളരെ എളുപ്പമാണ്. മണ്ണ് പൂർണ്ണമായിട്ടും ഉണങ്ങാതെ അല്പം നനവോടെ സൂക്ഷിക്കണം. ഇതിനധികം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ വേരഴുകിപ്പോകും. ഇത് മുകളിലും താഴെയുമായിട്ട് ഞാൻ ചട്ടിയിലാണ് തൂക്കിയിട്ടിരിക്കുന്നത്. ഇതിന്റെ Baby plants ഒക്കെ വന്നിട്ട് അത്രയും സ്പേസ് മൊത്തം ഫില്ലാകും. കാണാൻ വളരെ ഭംഗിയാണ്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർ ഈ ചെടി നട്ടു കഴിഞ്ഞാൽ ആ ഗാർഡനിൽ ഗ്രീൻ വൈബ് വർദ്ധിക്കും. മാത്രമല്ല വായു ശുദ്ധീകരണത്തിന് spider plant പെർഫെക്റ്റ് ചോയ്സാണ്. ഈ ചെടിയുടെ ഭംഗിക്ക് കാരണം അതിന്റെ ഇലകളുടെ അറ്റത്തെ കുഞ്ഞു ചെടികളുണ്ടാകും. അവയെ വേർതിരിച്ച് നമുക്ക് മറ്റൊരു പോട്ടിൽ നടുമ്പോൾ അതിവേഗം പുതിയ പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റും. അത് ഒരു ചെടിയിൽ തന്നെ നിരവധി Baby plants ഉണ്ടായിരിക്കും. ഇത് തൂക്കിയിട്ട ചട്ടികളിൽ വളർത്തുന്നതാണ് ഭംഗി. ബാൽക്കണിയിൽ തൂക്കിയിട്ട ചട്ടിയിൽ കുറേ spider plant വളർത്തിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേ അതിന്റെ തഴച്ച് വളർന്ന ഇലകളും കുറേ Baby plants ഉണ്ടാകും. ഇതെല്ലാം കൂടി കാറ്റത്തിങ്ങനെ ഇളകിയാടുമ്പോഴേ കാണാൻ നല്ല ഭംഗിയാണ്.